ഓരോ ജഡശരീരത്തിലും ചൈതന്യമാകുന്ന ജീവപ്രതിബിംബം ഞാനാണ്. മരണവേളയിൽ എന്നെ സ്മരിച്ചുകൊണ്ട് ദേഹം വെടിയുന്നവർ ഞാനായി മാറുന്നു. ഇതിൽ സംശയിക്കേണ്ടതില്ല. എന്നിൽ മനസ്സും ബുദ്ധിയും അർപ്പിക്കുന്നവർ എന്നെ തന്നെ പ്രാപിക്കുന്നു. ശരീരം ത്യജിക്കുന്ന സന്ദർഭത്തിൽ പ്രാണനെ നാസികയ്ക്കുള്ളിൽ ഭ്രൂമധ്യത്തിൽ അടക്കി നിർത്തി ഏകാഗ്രമായ മനസ്സോടെ ദിവ്യപുരുഷനെ ഭാവന ചെയ്യുന്നവൻ അവനിൽ തന്നെ ലയിക്കുന്നു. പ്രാണനെ ശിരസിൽ ഭ്രൂമധ്യത്തിൽ അടക്കിയ ശേഷം ഓം എന്ന് ദീർഘമായി ഉച്ചരിച്ച് ശരീരം വെടിയുന്നവനും മോക്ഷപ്രാപ്തി കൈവരുന്നു. എപ്പോഴും എന്നെ സ്മരിക്കുന്നവനും എന്നോട് തന്നെ ചേർന്ന് നിൽക്കുന്നവനുമായ യോഗിക്ക് എന്റെ സാന്നിധ്യം എവിടെയും ലഭിക്കുന്നതാണ്. അങ്ങനെ എന്നെ പ്രാപിക്കുന്ന ആത്മാക്കൾ സകല ദുഃഖങ്ങൾക്കും ഇരിപ്പിടമായ ജന്മചക്രക്കുരുക്കിൽ പെടുന്നില്ല. ബ്രഹ്മലോകമുൾപ്പെടെയുള്ള പ്രപഞ്ചഭൂതങ്ങളെല്ലാം മറഞ്ഞാലും സനാതനമായ ഉണ്മയ്ക്ക് ഒരു കുറവും സംഭവിക്കുന്നില്ല. പ്രപഞ്ചത്തിന്റെ അകവും പുറവുമായിരിക്കുന്ന ഈ സത്യം നിറഞ്ഞിരിക്കുന്ന പുരുഷനെ കളങ്കമില്ലാത്ത ഭക്തിയാലും അറിയാനാകുന്നു. ഉണ്മയെക്കുറിച്ച് അനുഭവജ്ഞാനമുണ്ടാകുന്ന യോഗിമാർ ശരീരം ഉപേക്ഷിച്ച് ഉത്തരായണ മാർഗത്തിലൂടെ ദിവ്യലോകങ്ങൾ കടന്ന് ബ്രഹ്മത്തിൽ വിലയിക്കുന്നു. യജ്ഞ ദാന പുണ്യകർമ്മങ്ങളനുഷ്ഠിച്ച തപസ്വി ദക്ഷിണായന മാർഗത്തിലൂടെ ചന്ദ്രപ്രഭ നിറഞ്ഞ പിതൃലോകത്തെത്തുകയും സുഖങ്ങൾ അനുഭവിച്ച ശേഷം ഭൂമിയിൽ വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു. ആത്മീയതയുടെയും ഭൗതികതയുടെയും ഈ രണ്ട് മാർഗങ്ങളും ഒരുപോലെ അറിയുന്ന യോഗിയെ ജീവിതസംഘം ബാധിക്കുന്നതേയില്ല. അതിനാൽ നീയും കർമ്മമെന്തു തന്നെയായാലും യോഗയുക്തനായി ഭവിക്കുക. അത്യന്തം രഹസ്യമായ വാസനകളിൽ നിന്നുമുള്ള മോചനവിദ്യ ഞാൻ നിനക്കുപദേശിക്കാം. ഇതറിയാത്തവർ എന്നെ മനസ്സിലാക്കാതെ ജനന മരണങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പ്രപഞ്ചസ്രഷ്ടാവാണെങ്കിലും അതിൽ ഒതുങ്ങുന്നവനല്ല. സർവഭൂതങ്ങളും എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് മാത്രം. കൽപ്പം ക്ഷയിക്കുമ്പോൾ ഞാൻ ഈ പ്രപഞ്ചത്തെ എന്നിൽ ലയിപ്പിക്കുന്നു. വീണ്ടും കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ പ്രകൃതിക്ക് ചലനം നൽകുന്നു.
എന്നാൽ പ്രകൃതിയുടെ ചലനങ്ങൾ എന്നെ ബന്ധിക്കുന്നതേയില്ല. ഞാൻ അവയിൽ ഉദാസീനനാണ്. എൻ്റെ ശക്തിയായ മായയാണ് സർവ പ്രപഞ്ചഭൂതങ്ങളെയും സൃഷ്ടിക്കുന്നത്. അതിനാലാണ് പ്രപഞ്ചം ഉൽപ്പന്നമാവുകയും നശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ യഥാർത്ഥ സ്വരൂപമറിയാത്ത മൂഢന്മാർ എന്നെ ഒരു സാധാരണ മനുഷ്യനായി തെറ്റിദ്ധരിക്കുന്നു. എൻ്റെ മോഹനമായ മായയിൽ ഭ്രമിക്കുന്നവർ ആശകളെയും കർമ്മങ്ങളെയും ബുദ്ധിയെയും അറിവുകളെയും നിഷ്ഫലമാക്കുന്നു. എവിടെയും എന്നെ തന്നെ കാണുന്നവനും സദാ എൻ്റെ നാമം ഉച്ചരിച്ചും എന്നെ നമസ്കരിച്ചും പ്രേമിച്ചും കഴിയുന്നവനും മഹത്തായ സത്യത്തിൽ മനസ്സുറപ്പിച്ചവരാണ്. ജ്ഞാനിക്ക് മാതാവും പിതാവും രക്ഷകർത്താവും ഞാനാണ്. അറിയേണ്ടതും പവിത്രവുമായ ഓങ്കാരവും വേദങ്ങളും ഞാൻ തന്നെയാണ്. അഭയം പ്രാപിക്കുന്ന സകലർക്കും ആശ്രയമായ ഞാൻ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്ന സുഹൃത്തും എല്ലാം അറിയുന്നവനും ആകുന്നു. മഴയായി വർഷിക്കുന്നതും പിന്നീട് തപം നൽകുന്നതും അമൃതവും മൃത്യുവും സത്തും അസത്തും ഞാൻ തന്നെയാണ്. സ്വർഗസുഖങ്ങൾക്ക് വേണ്ടി മറ്റു ദേവതകളെ ഉപാസിക്കുന്നവർ പുണ്യം ക്ഷയിക്കുമ്പോൾ വീണ്ടും മനുഷ്യലോകത്ത് തിരിച്ചെത്തുന്നു. എന്നാൽ മറ്റാരെയും ചിന്തിക്കാതെ എന്നെ തന്നെ ഭജിക്കുന്നവരുടെ സർവസുഖങ്ങളും ഞാൻ പരിപാലിക്കുന്നു. പരമസത്യമറിയാതെ മറ്റുള്ളവരെ ആരാധിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഭജിക്കുന്നത്. അവർക്ക് ഫലം നൽകുന്നത് ഞാനാണ്. പക്ഷേ അവരെന്നെ വ്യക്തമായി അറിയാത്തതിനാൽ വീണ്ടും ഭ്രമലോകങ്ങളിൽ പെടുന്നു. ഭക്തിയോടുകൂടി നീ എനിക്കർപ്പിക്കുന്ന ഇലയോ പുഷ്പമോ ഫലമോ ജലമോ എന്തു തന്നെയായാലും എന്നിലർപ്പിച്ച നിന്റെ സ്നേഹനിർഭരമായ ആ സമ്മാനം ഞാൻ ആനന്ദപൂർവം സ്വീകരിക്കുന്നു. നീ ചെയ്യുന്ന ഏത് കർമ്മവും നീ കഴിക്കുന്ന ഏത് ഭക്ഷണവും നീ ഹോമിക്കുന്നതും ദാനം ചെയ്യുന്നതുമായ എന്തും എനിക്ക് സമർപ്പിച്ചു ചെയ്യുക. അപ്പോൾ നീ പുണ്യപാപങ്ങളിൽ നിന്നും കർമ്മവാസനകളിൽ നിന്നും സ്വതന്ത്രനാകും.
എനിക്കാരോടും വിശേഷിച്ച് പ്രിയമോ ദേഷ്യമോ ഇല്ല. എന്നെ പരമഭക്തിയോടെയും പ്രേമത്തോടെയും പൂജിക്കുന്നവർ എന്നിൽ എത്തിച്ചേരുന്നു. ഞാൻ അവരിൽ പ്രകാശിക്കുന്നു. എത്ര ദുരാചാരിയാണെങ്കിലും അന്യചിന്തയില്ലാതെ എന്നെ ഭജിക്കുന്നവനെ ദൃഢനിശ്ചയശാലിയായി കണക്കാക്കണം. ആ ദുരാചാരി അധികം വൈകാതെ നല്ലവനായി മാറുന്നു. അവനെ ഞാൻ നാശങ്ങളിൽ പതിപ്പിക്കുകയില്ല. നീ എന്നിൽ ഉറച്ച മനസ്സോടുകൂടി ആയിത്തീരുക. എൻ്റെ ഭക്തനായി കർമ്മങ്ങൾ കൊണ്ട് എന്നെ ആരാധിക്കുക. മനസ്സിനാൽ എപ്പോഴും എന്നെ നമസ്കരിക്കുക. എന്നിലേക്ക് വരികയെന്ന നിശ്ചയത്തിന് ദൃഢത കൈവന്നാൽ നീ നിശ്ചയമായും എന്നിൽ തന്നെ എത്തും.